ഹലോ ഗൈസ്, അപ്പം എന്റെ ഇൻസ്റ്റാഗ്രാം ഇന്ന് തുറക്കാൻ പറ്റത്തില്ല ഗൈസ്. ഇന്ന് ഡിസംബർ തേർട്ടി വൺ ആണ്. സോ ഇന്ന് ഗ്രേപ്സ് പന്ത്രണ്ട് മണിക്ക് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ഏഹ്, വരാനിരിക്കുന്ന ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് വളരെ നല്ലതായിരിക്കും, നമ്മുടെ വിഷസൊക്കെ നടക്കുന്നതാണ് ഈ ഗ്രേപ്സിന്റെ ഈ തിയറി പറയുന്നത്. അതുകൊണ്ട് എന്റെ feed full grapes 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 ഇങ്ങനെ. ഞാനതിന്റെ തിയറിയെ പറ്റി അന്വേഷിച്ചപ്പോൾ അപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഡിസംബർ തേർട്ടി ഫസ്റ്റിന് രാത്രി പന്ത്രണ്ട് മണി, കറക്റ്റ് പന്ത്രണ്ട് മണിയാണേ, കറക്റ്റ് പന്ത്രണ്ട് മണിക്ക് ഈ പന്ത്രണ്ട് ഗ്രേപ്സ്, അത് പന്ത്രണ്ട് ഗ്രേപ്സ് പറയുന്നത് പച്ച കളറേ, പച്ച കളറ്, അതായത് ഗ്രീൻ കളറിൽ പന്ത്രണ്ട് ഗ്രേപ്സ് എടുത്തിട്ട് ഓരോ വിഷ് പറഞ്ഞ് നമ്മുടെ മനസ്സിലിങ്ങനെ പറഞ്ഞ്, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലിങ്ങനെ അത് കാമായിട്ട് ചിന്തിക്കണം. അത് നമുക്ക് കിട്ടി എന്ന രീതിയിൽ ചിന്തിച്ച് നമ്മൾ അത് കിട്ടി എന്ന പോലെ ബിഹേവ് ചെയ്ത് കാമായിട്ട് അതങ്ങ് കഴിക്കണം. നമ്മൾ കറക്റ്റ് പന്ത്രണ്ട് മണിക്കാണ് നമ്മളത് കഴിക്കുന്നത്. അപ്പം പന്ത്രണ്ട് മണി ഒന്ന്, അതായത് പന്ത്രണ്ട് മണി ഒന്ന് ആവുന്നതിന് മുമ്പ് നമ്മളത് കഴിച്ച് തീരണം. അതാണ് ഈ തിയറി പറയുന്നത്. അതായത് ഒരു മിനിറ്റ് നേരമേ നമ്മൾ കഴിക്കാൻ പാടുള്ളൂ. ആ പന്ത്രണ്ട് ഗ്രേപ്സും ഒരു മിനിറ്റ് നേരം കൊണ്ട് നമ്മൾ കഴിച്ച് തീരണം. കാമായിട്ട് കഴിക്കണം. പിന്നെ ഒരു കാര്യം ഗൈസ്, നമ്മളിത് ഓപ്പൺ ഏരിയയിൽ പോയി കഴിക്കരുത്. നമ്മൾ ഒരു ടേബിൾ, വീട്ടിലേതെങ്കിലും ടേബിളോ അല്ലെങ്കിൽ വല്ല കട്ടിലിന്റെ അടിയിലോ കയറിയിട്ട് വേണം കഴിക്കാനായിട്ട്. സത്യം പറയാലോ ഗൈസ്, ഞാൻ ഇപ്പം ഇൻസ്റ്റാ ഫീഡും അതൊക്കെ ഞാൻ പോയി സെർച്ച് ചെയ്തിട്ടാണ് ഇത് എന്താ കാര്യമെന്ന് മനസ്സിലാക്കിയത്. അല്ലാതെ എനിക്ക് കഴിഞ്ഞ വർഷം ഞാനൊന്നും കഴിച്ചിട്ടില്ല. ഈ വർഷം ജസ്റ്റ് ട്രൈ ആക്കണമെന്നുണ്ട്. പക്ഷേ എന്റെ കയ്യിൽ ബ്ലാക്ക് കളറിൽ മുന്തിരിയാണ് guys, black or red, red കളറിലെ ഒരു മുന്തിരിയാണ് ഇരിക്കുന്നത്. പലരും പറയുന്നു ഗ്രീൻ കളർ കഴിച്ചെങ്കിലേ കാര്യമുള്ളൂ, ബ്ലാക്ക് കളർ ഓർ റെഡ് എന്താ ബാഡ് ലക്കായിരിക്കും വിളിച്ചു വരുത്തുന്നത്. സോ ഇതിനെപ്പറ്റി നമുക്ക് അറിയാതെ, കാര്യങ്ങളൊന്നും മനസ്സിലാക്കാതെ നമ്മളിത് എന്ത് ഈ മാനിഫെസ്റ്റേഷനുള്ള കാര്യം പണ്ട് പാലസിലെങ്ങാണ്ട് ചെയ്ത കാര്യമാണ്. സോ ഇതറിയാതെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിന്റെ ബെനിഫിറ്റ്സ് എന്തായിരിക്കും നമുക്കറിയില്ല. സോ അതുകൊണ്ട് റിസ്ക് എടുക്കുന്നില്ല എന്ന് വിചാരിച്ച് ഞാനങ്ങ് ഒഴിവാക്കി ഗൈസ്. എന്റെ കയ്യിൽ ഗ്രീൻ കളർ ഉണ്ടായിരുന്നു, ഞാൻ എന്തായാലും ട്രൈ ചെയ്തേനെ. ഇപ്പോൾ ഗ്രീൻ കളർ ഇല്ല എന്റെ കയ്യിലാകെ. ഞാൻ നോക്കിയപ്പം ഒരു റെഡ് ഓർ ബ്ലാക്ക് കളറാണ്. സോ അത് ഞാൻ ട്രൈ ആക്കുന്നില്ല എന്നങ്ങ് വിചാരിച്ചു ഗൈസ്. നിങ്ങൾ ഗ്രീൻ കളർ ഗ്രേപ്സ് ആണെങ്കിൽ നിങ്ങൾ ട്രൈ ആക്കുക ഗൈസ്. എന്താണ് നടക്കുന്നത് നമുക്കറിയില്ല. അത് നമ്മൾ ഗുഡ് ലക്കിന് വേണ്ടി നമ്മുടെ നമ്മുടെ മൈൻഡാണ്, നമ്മൾ എങ്ങനെ ചിന്തിക്കുന്നു, നമ്മൾ പോസിറ്റീവ്ലി മൈൻഡ് ആൻഡ് കാമാണ് ഇതിന്റെ മെയിനായിട്ടുള്ള പ്രോസസ്സ്. അതുകൊണ്ട് നിങ്ങൾ അതൊന്ന് ഫോക്കസ് ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്ക് ചിലപ്പോൾ റെഡ് കളർ ബ്ലാക്കോ കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർ കഴിച്ചോളൂ. അത് ജസ്റ്റ് കളറിന് അങ്ങനെയൊന്നും ഇല്ലെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്കെന്തോ ഞാൻ ഈ വർഷങ്ങളിലൊന്നും കഴിച്ചിട്ടില്ല. ഞാൻ കാമായിട്ടങ്ങ് ഉറങ്ങിയാലോ അങ്ങ് വിചാരിക്കുക ഗൈസ്. എനിക്ക് ഉറക്കം മതി ആ സമയം. അപ്പോൾ അത്രയുള്ളൂ ഗൈസ്, ടാറ്റ. അടുത്ത വർഷം കാണാം. Happy new year.